Honor to be a part of it. Thank you very much.
Thank you, Nadia ma'am. Thank you so much. Thanks to the entire cast and crew of Sherlock. അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ സർ പ്ലീസ്, ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്. ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായരമ്പലത്തെ വേദിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആസിഫ് അലിയെ ഞാൻ ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം, മലയാളികൾക്കെല്ലാം ആസിഫ് അലിയെ അറിയാം. പക്ഷേ നിങ്ങളിൽ എത്ര പേർക്ക് ഈ പറയുന്ന രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറിയാം? മ്യൂസിക് കം ഡയറക്ടർ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വ്യക്തിയെ കാണുന്നത് കൂടി. സത്യം ഞാൻ സീരിയസ്ലി പറയാം, ഞാൻ ആദ്യമായിട്ടാണ് ഈ രമേശ് നാരായണൻ എന്നൊരു വ്യക്തിയെ കാണുന്നത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ. അതായത് ഇഷ്യൂ വേറെ ഒന്നുമല്ല, ഈ പറയുന്നത് പോലെ ഒരു മൊമെന്റ് എന്തോ കൊടുക്കുന്ന സമയത്ത് അവിടെ ആ സ്റ്റേജിൽ മൊത്തത്തിൽ നിന്ന സമയത്ത് ആസിഫ് അലിയെ വിളിച്ചിട്ടാണ് ഈ പറയുന്ന രമേശ് നാരായണൻ ഒരു മൊമെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ആങ്കർ അനൗൺസ് ചെയ്തത്. അത് എനിക്ക് തോന്നുന്നു നേരത്തെ പ്ലാൻഡ് സാധനമാണെന്ന് തോന്നുന്നില്ല. എന്നിട്ട് അങ്ങേരെ അവിടെ നിന്ന് പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ ഇങ്ങ് താഴെ കൊണ്ടുപോവാ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മേളിൽ കയറാനൊന്നും വയ്യായിരിക്കും എന്തോ, അത് ചിലപ്പം എന്തോ അങ്ങനെ താഴെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് ആസിഫ് അലി താഴെ വെച്ച് ഇങ്ങനെ മൊമെന്റ് കൊടുക്കുന്ന സമയത്ത് ആസിഫ് അലി വേണ്ട, ആസിഫ് അലി വേണ്ട, ആസിഫ് അലി വേണ്ട. ആ സാധനം നമ്മളവിടെ കറക്റ്റായിട്ട് കാണുന്നത്. ആസിഫ് അലി വളരെ സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ ആസിഫ് അലി ഒരുമാതിരി മാറ്റി മാറ്റി അങ്ങ് വിടുക, മാറ്റി മാറ്റി വിട്ട് എന്നിട്ട് മറ്റേ ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ വിളിക്കുന്നു. അങ്ങേരാണ് അടുത്ത് വന്ന് കൈമാറുന്നത്. അപ്പൊ ആസിഫ് അലിയെ പിന്നെ അവിടെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവൻ ഒരുമാതിരി പട്ടിയെ പോലെ പോയി വീണ്ടും അങ്ങ് ഇരിക്കുന്നു. പക്ഷെ അവനായോണ്ട് കൊള്ളാടേ, അവൻ അതൊരു സീനൊന്നും ആക്കാണ്ട് അപമാനം ഏറ്റുവാങ്ങി അങ്ങ് പോയിരുന്നു. സത്യം പറഞ്ഞ ഒരു കാര്യം പറയട്ടാ, ആസിഫ് അലിയുടെ ഏഴ് അയലത്ത് വരുമോ? ഇല്ല. അത് വേറൊരു സത്യമാണ്. ആസിഫ് അലി എന്ന ആക്ടറിന്റെ ഏഴ് അയലത്ത് വരുമോ? എനിക്കറിയത്തില്ല. ഞാൻ കാരണം ആസിഫ് അലി എനിക്ക് പണ്ടേ അറിയാം. ഈ പറയുന്ന രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ കാണുന്നത്. ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല.
അപ്പൊ ഇത്രയും ഷോയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇങ്ങനെ അതൊരു ഷോ ഓഫ് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഇതെനിക്ക് കണ്ട സ്പോട്ടിൽ തന്നെ ഞാൻ പഴയ ഒരു കേസ് റിലേറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാൻ റൗഡിദ എന്ന മൂവിയുമായി ബന്ധപ്പെട്ടിട്ട് നയൻതാരയ്ക്ക് ഒരു അവാർഡ് കിട്ടുന്ന സമയത്ത് അല്ലു അർജുനായിരുന്നു ആ അവാർഡ് കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ അല്ലു അർജുൻ വേണ്ട, എനിക്ക് വിഘ്നേഷ് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലു അർജുൻ അവിടെ അപമാനിക്കുകയാണ് നയൻതാരയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് അതാണ് കണക്ട് ആയത്. ഞാൻ ആ വീഡിയോ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കി. എനിക്ക് പെട്ടെന്ന് ആ സ്പോട്ടിൽ ആ സാധനമാണ് കണക്ട് ആയത്. പക്ഷേ എന്താ ഈ സംഭവം വിഷയമായി, നല്ല ചർച്ചാ വിഷയമായി, ന്യൂസിലെല്ലാം നല്ല ഊക്കലായി. അപ്പൊ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ രമേശ് നാരായണൻ എന്ത് ചെയ്ത് നേരെ ഒരു മാപ്പ് പറഞ്ഞോന്ന് ചോദിച്ചാൽ പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ ഒരു മാപ്പ് എന്നുള്ള രീതിയിൽ പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്തൊന്ന് ന്യായീകരിക്കുകയും ചെയ്തു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക. പക്ഷെ ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry. ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അതൊക്കെ വിഷമമുണ്ടായി. ബാക്കി എല്ലാവരും വിളിച്ചു, എല്ലാ കമ്പോസേഴ്സിനെയും വിളിച്ചു, ക്രൂസിനെ വിളിച്ചു. എന്നെ ഒരു 4-ഓ 5-ഓ തവണ എന്നെ വിളിച്ചിട്ടാണ് MT സാറിന്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ ഇനി ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് പക്ഷെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട്.
അനൗൺസ് ചെയ്യുന്നത് സത്യത്തിൽ എനിക്ക് ആ ഒരു ഏരിയയിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയാം, ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്ങിൻ്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആസിഫ് അലി, ഞാൻ സ്റ്റേജിലല്ല കയറിയത്, ഞാൻ താഴെയാണ് നിൽക്കുന്നത്. അപ്പൊ ആസിഫ് അലി ഓടി വരുന്നു, തരുന്നു. പിന്നെ ആസിഫ് അലി അവിടെ കുറച്ച് കാണുന്നില്ല. പിന്നെ അപ്പൊ തന്നെ അങ്ങ് മറഞ്ഞു ആസിഫ് അലി.
അപ്പോൾ ഇവ ആസിഫ് അലിയാണ് കുറ്റക്കാരൻ, മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഇപ്പോൾ രമേശ് നാരായണൻ പറഞ്ഞു വരുന്നത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആസിഫ് അലിയാണ് ഇവിടെ കുറ്റക്കാരൻ, നീ എന്തിനാ ഓടി മറിഞ്ഞത് എന്നുള്ള രീതിയിലാണ് ആയി. ഞാൻ അവിടെ ആ വീഡിയോ വ്യക്തമായിട്ട് കണ്ടതാണ്. കണ്ടപ്പോൾ എനിക്കതങ്ങനെ തോന്നിയില്ല. ആസിഫ് അലി അത് ആ മൊമെന്റോ കൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, പക്ഷേ അപ്പൊ തന്നെ ഒരുമാതിരി അവന് മൈൻഡ് പോലും ചെയ്യില്ല. അവൻ വളരെ ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് ആ സാധനം കൊണ്ട് വരുന്നത്. അന്നപ്പോൾ അവന് മൈൻഡ് പോലും ചെയ്യുന്നില്ല, സത്യം, സീരിയസ്ലി. അവനുമായി പട്ടിക്കണക്കിന് അവൻ അയ്യേ ബബ്ബായി അവൻ അങ്ങ് പതുക്കെ അങ്ങ് പോയിരുന്നു. പിന്നെയാണ് ഈ ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി വരുന്നു, കൊടുക്കുന്നു, വളരെ ഹാപ്പിയായിട്ട് പിരിയുന്നു, അവിടെ തിരിച്ചേർത്തുന്നു, അങ്ങനത്തെ സെറ്റപ്പിൽ അങ്ങ് പോയി. അപ്പോൾ എനിക്കത് പേഴ്സണലി എനിക്കൊട്ടും ഡൈജസ്റ്റ് ആയില്ല. ഒരു അപമാനം തന്നെയാണ് ആസിഫ് അലിക്ക് അവിടെ കിട്ടിയതാണ് ആയിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. മനസ്സിലായോ? നിങ്ങൾക്കും അതേ അഭിപ്രായമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പിന്നെ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഉബൈദിക്കയുടെ ട്രോളുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ചിരി വന്നു. ഞാൻ അതൊന്ന് കൊടുക്കാം ഇവിടെ.
വലിയൊരു കൂറ്റുണ്ടെന്ന് കേട്ടല്ലോ, എന്താണ് അവന്റെ പേര്? ഓന്റെ പേരെന്താണെന്നാണ് പറഞ്ഞ അസീസേ?
നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീതജ്ഞൻ രമേശ് നാരായണൻ.
ആ ബോഡി നാട്ടിലെത്തിച്ചേക്കണേ.
അദ്ദേഹത്തിൻ്റെ മനോഭാവം ആ സമയത്ത് എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ വായിച്ചെടുക്കാവുന്നതാണ്. അവിടെ പങ്കെടുത്ത എല്ലാവർക്കും വായിച്ചെടുക്കാവുന്നതാണ്.
സൗകര്യത്തിലൊരു ആല് മുളച്ചാൽ അതൊരു തണലാക്കിയില്ലെങ്കിൽ പിന്നെ ആലഞ്ചേരിയിലെ ഇളമുറക്കാരെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു പ്രയോജനം?
പുരസ്കാരദാന ചടങ്ങ്. പക്ഷേ രമേശ് നാരായണനെ എന്തോ അലക്ഷ്യമായി ഇത് കയ്യിലേക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അതിനുശേഷം ചുറ്റുന്നു ആസിഫ് അലിയോട് നീ പൊക്കോ എന്ന് പറയുന്നു.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
സാരമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
അതിനുശേഷം ചുറ്റും നോക്കി തനിക്ക് അവാർഡ് നൽകാൻ യോഗ്യന്മാരാരെങ്കിലും ഈ സദസ്സിലുണ്ടോ എന്ന് നോക്കുന്നു.
ഇവ മഹാ തെണ്ടി തന്നെ.
പിന്നെ ഞങ്ങള് പണ്ടേ സ്ഥാനികളാ.
തനിക്ക് നൽകാൻ യോഗ്യതയുണ്ട് എന്ന് കരുതുന്ന സംവിധായകൻ ജയരാജൻ്റെ നിന്ന് വാങ്ങി തനിക്ക് ഈ അവാർഡ് നൽകൂ.
എടാ, തെണ്ടിത്തരം കാണിക്കുന്നതിനൊരു അതിരുണ്ട്.
എന്ത് തെണ്ടിത്തരം?
എല്ലാരും കൂടെ ഒരു ചട്ടിയിൽ നിന്ന് വാരി തിന്നുമ്പോ അതിന്റെ മൂട്ടിൽ ഒരു ഓട്ട ഇട്ടിട്ട് അതിൽ നൂറ്റാൻ നോക്കരുത്.
സംവിധായകൻ ജയരാജ് സംഗീതജ്ഞൻ രമേശ് നാരായണന് പുരസ്കാരം നൽകുന്നു എന്നതാണ് അവിടെ നടന്നത്.
അത് അപ്പൊ തോന്നിയ ഒരു ബുദ്ധിയാ.
ബുദ്ധിയല്ല, തെമ്മാടിത്തരം. ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്. പരിധി വിട്ടാൽ ബോറാവും.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
അണ്ടർവേൾഡ് രാജാവായിരുന്ന മരുതുപാണ്ടി ചെട്ടിയാരുടെ മുമ്പിലൂടെ മുണ്ടും മടക്കി കുത്തി കൂസല്ലാതെ നടന്നുപോയ ആളല്ലേ, മിണ്ടാൻ ധൈര്യം വരുമോ?
താൻ, അതായത് രമേശ് നാരായണൻ എന്ന ഞാൻ ഈ ആസിഫ് അലി എന്ന യുവനടനിൽ നിന്ന് പുരസ്കാരം അല്ലെങ്കിൽ ഉപഹാരം വാങ്ങേണ്ട ആളല്ല. അതിനേക്കാൾ ഉയർന്ന വലിയൊരു സംവിധായകനായ ജയരാജിൽ നിന്ന് വാങ്ങിയാൽ മതി.
ചുരുക്കി പറഞ്ഞാൽ സമാസമം.
അതേന്ന് ഞാൻ തോക്കണത് കുഞ്ഞേട്ടനും ഇവൻ തോക്കണത് എനിക്കും സഹിക്കില്ല.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു. ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം.
നമ്മൾ വന്ന വഴി മറക്കരുത്, അതാ പുള്ളിയും കൂടി ചേർത്ത്
എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക.
നിന്റെ ഐഡിയ കൊള്ളാം. നെയ്യപ്പം തിന്നാ രണ്ടാ ഗുണം, അപ്പവും തിന്നാം, കയ്യിലാവുന്ന എണ്ണ തലയിലും തടവാം.
ജയരാജ് വരുന്നു. ജയരാജ് വന്നു കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു.
നിന്റെ തടി ഊരാൻ വേണ്ടി എന്റെ തല കെട്ടി വെക്കാൻ നോക്കരുത്.
ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
മതി മതി, മനസ്സുടക്കുമ്പോഴാണ് വാക്ക് ഉടക്കുന്നത്.
അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
താനിങ്ങനെ ഓടിപ്പാഞ്ഞ് ഇവിടെ വന്ന് ഓരോരോ ഗോളായിട്ട് അടിക്കണ്ട.
വേണ്ട.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
മകനെ പാപ്പച്ച, എന്തോ ചീത്തയെന്ന് പറയിപ്പിക്കാൻ എളുപ്പാ. നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പൊ എനിക്ക് ട്രോളുണ്ടാകുമ്പോൾ ചെയ്യാം, നാളും ജസ്റ്റ് അതും കൂടി ഒന്ന് ഷെയർ ചെയ്താ. എന്തായാലും ആശ ഏറി കയറി. ഇങ്ങനെയൊക്കെ അഹങ്കാരം കാണിക്കാൻ പാടുണ്ടോ ഇവിടെ മനുഷ്യനായ? ആസിഫ് അലി കൊടുത്ത അത് സത്യം, അത് കാണുമ്പോൾ തന്നെ അറിയാം ആസിഫ് അലി അവരുമായി തട്ടി നീക്കി വിട്ട് അങ്ങ് പോവുക. ജയരാജനെ വിളിക്കുന്നുണ്ട്. ആസിഫ് അലി കൊണ്ട് കൊടുക്കുന്ന അത് വാങ്ങുക, അത് ഹാപ്പിയായിട്ട് വാങ്ങുക. എന്താ ഇനി അതിനെന്തിനാ ജയരാജനെ വിളിക്കുന്നത്? ജെന്യൂൻ ക്വസ്റ്റ്യൻ അല്ലേ? ആസിഫ് അലിയുടെ അടുത്ത് കൊടുക്കാൻ പറയുമ്പോൾ ആസിഫ് അലി കൊണ്ടുവരുമ്പോൾ അത് ഹാപ്പിയായിട്ട് വാങ്ങുക. അല്ലാണ്ട് ഉടനെ ജയരാജനെ വിളിച്ച് അത് കണക്ട് ചെയ്ത എന്തുവാ ഇത്? ഇതൊക്കെ മോശം പരിപാടിയല്ലേ ചുമ്മാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.